ഈ തട്ടിയെടുക്കലും കൊള്ളയടിക്കലും കബളിപ്പിക്കലും യുദ്ധം ചെയ്യലും ഇതൊക്കെ ഇസ്ലാമിന്റെ മുഖമുദ്രയാണ് എന്നറിയാത്തവരല്ല ഇന്ന് മുസ്ലിമാണ് എന്ന് പറഞ്ഞിരിക്കുന്ന ആളുകളൊന്നും. ഓക്കെ, ആ കണ്ണാടി ചേട്ടനെ കുറിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. C N N Madhu.
Saudi അറേബ്യയിൽ എക്സ് മുസ്ലിം വന്നു കഴിഞ്ഞാൽ അവൻ പിറ്റേ ദിവസം ജീവിച്ചിരിക്കില്ല. അത് ഇസ്ലാമിന്റെ പാരമ്പര്യമാണ്. വിഗ്രഹങ്ങൾ തകർക്കുക
സൗദി അറേബ്യ പോലെ ഒരു രാജ്യത്ത് ഇസ്ലാം വളരുന്നു എന്ന് പറയുമ്പോൾ ഏതു മതം സ്വീകരിക്കാനും നിരാകരിക്കാനും എക്സ് മുസ്ലിം ആകാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യം കൊടുത്തിട്ട് വേണ്ടേ മതം വളരുന്നു എന്ന് പറയാൻ, അല്ലേ? അല്ല, മതത്തെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും എതിര് പറഞ്ഞാൽ ഉടനെ തല പോകുന്ന ഒരു ഒരു അന്തരീക്ഷമുണ്ടെങ്കിൽ ആര് എവിടെ മതം വിട്ടാൽ പോലും മിണ്ടാതെ തുടർന്നു പോകുകയുള്ളൂ. ഇവിടെ ഏറ്റവും കൂടുതൽ നിരീശ്വരവാദികളും എക്സ് മുസ്ലിങ്ങളും വർദ്ധിച്ചു വരുന്നത് തുർക്കിയിലും ഇറാനിലുമാണ്. അവർക്കത് പറഞ്ഞാൽ തലയ്ക്ക് മുകളില് അല്ല കഴുത്തിന് മുകളിൽ തലയുണ്ടാവുമോ? അതുകൊണ്ടാണ് പറയാത്തത്.
എന്നുള്ളതും അതിന്റെ മേലെ അവരുടെ ആരാധനാലയം പണിയുക എന്നുള്ളതും ഇസ്ലാമിന്റെ പാരമ്പര്യം ആരംഭിക്കുന്ന മുഹമ്മദ് നബിയുടെ കാലത്താണ്. മുസ്ലിങ്ങൾ പവിത്രമായി കണക്കാക്കുന്ന കാബ എന്ന് പറയുന്നത് എന്താണ്? സൗദി അറേബ്യയിലെ ആദിമ ഗോത്ര സമൂഹമായിരുന്ന ഖുറൈശികൾ, അവരുടെ ക്ഷേത്രമാണത്. അവരുടെ ചരിത്രം വായിച്ചു നോക്കിയാൽ അറിയാം. നബി സ്വന്തം കൈകൾ കൊണ്ട് മുന്നൂറിൽ പരം വിഗ്രഹങ്ങൾ അടിച്ചുടച്ച് അതിൽ ഒരെണ്ണം മാത്രം ശേഷിപ്പിച്ച് അതിന്റെ മേലെ പടുത്തുയർത്തിയിരിക്കുന്നതാണ് കാബ എന്ന് പറയുന്നത്.
ഇതൊരു വിവാദമായ പരാമർശമാണ്.
ആ നൂറ് ശതമാനം ഇത് ചരിത്രപരമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. പരിശുദ്ധമെന്ന് അവർ വിശേഷിപ്പിക്കുന്ന കാബ ഖുറൈശി ഗോത്ര സമൂഹത്തിന്റെ ക്ഷേത്രമാണ്. അതിന്റെ മേലെയാണ് മുഹമ്മദ് നബി നേരിട്ട്. അതുകൊണ്ട് ഇവിടെ ഔറംഗസേബ് ഇത് ചെയ്യുന്നതിൽ ഒരു അതിശയവുമില്ല. കാരണം ഔറംഗസേബ് മുഹമ്മദ് നബിയുടെ കാർബൺ കോപ്പിയാണ് എന്ന് മാത്രമല്ല,
ശരിയല്ലേ? ഔറംഗസീബായിരുന്നാലും ഈ മുഗൾ ചക്രവർത്തിമാരെല്ലാവരും എന്താണ് ചെയ്തത്? അപരന്റെ അന്യമതസ്ഥരുടെ ആരാധനാലയങ്ങൾ മാത്രമല്ല, അവരുടെ സമ്പത്തും അവരുടെ പെണ്ണും അവരുടെ കൃഷിയിടങ്ങൾ മൊത്തവും പിടിച്ചെടുത്തു. അങ്ങനെയാണ് ഇസ്ലാമിന്റെ ആഢ്യത്വം വളർന്നത്. ഇസ്ലാം വളർന്നത് കട്ടെടുത്തും കള്ളക്കടത്ത് നടത്തിയും കൊള്ള ചെയ്തും കൊല ചെയ്തും ബലാത്കാരം ചെയ്തും ഭീഷണിപ്പെടുത്തിയും കൊന്നും കൊല വിളിച്ചും തന്നെയാണ്. എന്താ സംശയം? അത് തുടങ്ങി വെച്ചത് ഒരു പക്ഷേ മമ്മദണ്ണനാണ് എന്ന് മാത്രം. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് നൊന്തിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഔറംഗസീബ് ചെയ്തതെന്തോ അതാണ് ആറാം നൂറ്റാണ്ടിൽ മുഹമ്മദ് ചെയ്തത്. അത് തന്നെ ഇദ്ദേഹം തുടർന്ന് കൊണ്ടുപോകുന്നു, അത്രയേ ഉള്ളൂ.
ഈ ഔറംഗസേബിന്റെ
അധികം ആളുകൾക്ക് തുറന്നു പറയാൻ ധൈര്യമുണ്ടായിട്ടില്ല എന്നതാണ് സത്യം.
സൈന്യത്തിൽ ഒരു പ്രത്യേക വിഭാഗം ഉണ്ടായിരുന്നു. ഒരു വിഭാഗം മാത്രമല്ല, പല വിഭാഗമുണ്ട്. ബലാത്സംഗം ചെയ്യാൻ വേണ്ടി, ഹിന്ദു സ്ത്രീകളെ ബലാത്സംഗം ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ഒരു യൂണിറ്റ് ഉണ്ടായിരുന്നു എന്ന് മാത്രം.
തന്നെയുമല്ല, ഇവരെ ആരുടെയൊക്കെ ആരാധനാലയങ്ങൾ തട്ടിയെടുത്തിട്ടുണ്ടോ അതെല്ലാം ഇവരിൽ നിന്നും പോകുക തന്നെ ചെയ്യും. കഅബാലയമാണെങ്കിൽ കഅബ, ഇന്ന് മുസ്ലിങ്ങൾ വിശുദ്ധ ഗേഹമായി കരുതി മക്ക എന്ന് പറയുന്ന മണലാരണ്യമുണ്ടല്ലോ, അവിടെ വലം വെച്ച് ഇവർ സ്വർഗത്തിലേക്കുള്ള റിസർവേഷൻ ടിക്കറ്റ് ഉറപ്പിക്കുന്നുണ്ടല്ലോ. ആ മക്ക, ആ കഅബ ഹിന്ദുക്കളുടേതായിരുന്നെങ്കിൽ, ഹിന്ദുക്കളുടെ ബഹുദൈവാരാധന കേന്ദ്രമായിരുന്നെങ്കിൽ, വിഗ്രഹാരാധകരുടെ ക്ഷേത്രമായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അതും ഇവരിൽ നിന്നും പോയി പോകുക തന്നെ ചെയ്യും. എഴുതി വെച്ചോളൂ. ഇന്നത് ഇസ്ലാമിക രാജ്യമായതുകൊണ്ട് അത് സേഫായിരിക്കുന്നു എന്ന് വിചാരിക്കേണ്ട. കടലിനെ കണ്ടിട്ടില്ലേ? കടലൊക്കെ നികത്തി ഇവരെത്രയെത്ര വീടുകൾ വെച്ചാലും കൺമതിലുകൾ ഇവർ പൊക്കി കെട്ടിപ്പൊക്കിയാലും ശരി, വെള്ളം കൂടുമ്പോൾ അതൊക്കെ വെള്ളം ഒരു നിഷ്പ്രയാസം പത്ത് സെക്കൻഡ് കൊണ്ട് എടുത്തുകൊണ്ട് പോകുന്നത് പോലെ ഇവര് അപരന്റേത് അപഹരിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെയാണെങ്കിലും ശരി അതിവരിൽ നിന്ന് നഷ്ടപ്പെടുക തന്നെ ചെയ്യും. അതിന്റെ തെളിവുകൾ മാത്രമാണ് ഷാഹി ജുമാ മസ്ജിദ് പോലെയും രാമജന്മഭൂമി പോലെയും ഗ്യാൻവാപി പോലെയും ഒക്കെയുള്ള വിഷയങ്ങൾ നമ്മൾ ഇന്ന് കാണുന്നത്.
അല്ല, ഔറംഗസേബിന്റെ ഈ സൈന്യത്തിന് മറ്റൊരു പ്രത്യേക തെരഞ്ഞെടുക്കപ്പെട്ട സൈനിക വിഭാഗം ഉണ്ടായിരുന്നു. ആ അവര് അവരുടെ പണി എന്ന് പറഞ്ഞാൽ ക്ഷേത്രങ്ങൾ തകർക്കുക, വിഗ്രഹങ്ങൾ ഉടയ്ക്കുക. അങ്ങനെ ഏറ്റവും കൂടുതൽ വിഗ്രഹങ്ങളും ക്ഷേത്രങ്ങളും ഉടയ്ക്കുന്നവർക്ക്
ഇന്ന് ഇവ ഇത് തന്നെയാണ് ജർമ്മനിയിലേക്കും അതുപോലെ നെതർലാൻഡെങ്കിൽ നെതർലാൻഡ്സ്, ഇങ്ങനെ പല രാജ്യങ്ങളിലേക്കും അഭയാർത്ഥികളായി ചേക്കേറിയ ഈ വിരുദ്ധന്മാർ, മുറിയന്മാർ, ഭീകരന്മാർ, വിവരദോഷികൾ, ഈ ലിംഗചിന്തക്കാർ ചെയ്യുന്നത് കണ്ടിട്ടില്ലേ? അവിടെയൊക്കെ കയറി അവിടെയൊക്കെയുള്ള ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങളൊക്കെ അടിച്ചു പൊട്ടിക്കുക. എന്നിട്ട് ശുഭ്ര വെള്ള വസ്ത്രധാരിയായിട്ടുള്ള ആളുകളെ കാണുമ്പോഴേക്ക് ഇവർക്ക് കുരുക്കൾ പൊട്ടും. എന്നിട്ട് ആ വെള്ള പ്രതലങ്ങൾ ഇവർ അഭയാർത്ഥികളായി ചെന്ന് കയറിയപ്പോൾ ചർച്ചുകൾ തുറന്നു കൊടുത്തു ഇവർക്ക് ഇരിക്കാൻ, ഇവർക്ക് ജീവിക്കാൻ. എല്ലാ ഇവരുടെ പരിതാപകരമായ സാഹചര്യങ്ങളിൽ നിന്ന് ഇവർക്ക് ജീവിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും വിശാലമാക്കി കൊടുത്തിട്ട് പിറ്റേ ദിവസം രാവിലെ ക്രിസ്ത്യാനികൾ വന്നു നോക്കുമ്പോൾ ചുമരുകളൊക്കെ അലങ്കരിച്ചിരിക്കുന്നു. ലാ ഇലാഹ ഇല്ലല്ലാ ചർച്ചുകളാണേ, ലാ ഇലാഹ ഇല്ലല്ലാ, അല്ലാഹു അക്ബർ. ഇവരെ ഇവരുടെ രാജ്യങ്ങളിൽ നിന്നും പുറത്താക്കപ്പെട്ടവരാണ്. ഇവർക്ക് മനുഷ്യത്വത്തിന്റെ പേരിൽ അഭയം കൊടുത്തവരാണ്. അവിടെ നോക്കിയപ്പോൾ യേശുവിന്റെ ചിത്രങ്ങളില്ല, അടിച്ചു പൊട്ടിച്ചിരിക്കുന്നു. കന്യാമറിയത്തിന്റെ ചിത്രങ്ങളില്ല, അടിച്ചു തകർത്തിരിക്കുന്നു. കുമ്പസാര കൂടുകളില്ല, അടിച്ചു പൊട്ടിച്ചിരിക്കുന്നു. അവിടെയൊക്കെ ഇവർ അല്ലാഹു അക്ബർ എന്ന് എഴുതി വെക്കുകയും ചെയ്തിരിക്കുന്നു. എന്തു മനസ്സിലായി?
മനസ്സിലായോ? ഇവർക്ക് അഭയം കൊടുത്തവർക്ക് പണി കിട്ടി.
ഔറംഗസേബ് പ്രത്യേക പുരസ്കാരം കൊടുക്കുമായിരുന്നു. നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പൊ രാജ്യം പത്മശ്രീ ഒക്കെ കൊടുക്കുന്നത് പോലെ പ്രത്യേക പുരസ്കാരം കൊടുക്കുമായിരുന്നു. ആ അതിന് ബുദ്ഷിഖൻ എന്ന
അതാണ് കേട്ടോ, അടിവസ്ത്രമിടാത്ത ഹജ്ജ് കർമ്മം ഇനി ഇവർക്ക് സ്വപ്നത്തിൽ പോലും കാണാൻ കഴിയാത്ത വിധം ആ മക്കയും കഅബാലയവും ഒക്കെ എവിടെ നിന്നാണോ വന്നത് അവിടേക്ക് തന്നെ പോകും. ഇനി ഇവർക്ക് സ്ത്രീകൾ നടന്നു പോകുമ്പോൾ തടിയുള്ള ഒരു സാധനവും കൊണ്ടുപോയിട്ട് അവരുടെ നിതംബത്തിൽ ഒരയ്ക്കാൻ പറ്റില്ല. മനസ്സിലായോ? സ്ത്രീകളെ കയറി അവിടെ പിച്ചാനും ഇവിടെ പിച്ചാനും മുലകളിലൊന്ന് നുള്ളാനും മൂലത്തിൽ ലിംഗമിട്ടൊന്ന് ഒരയ്ക്കാനും ഒന്നും പറ്റാത്ത ഒരു കാലം വരും. കാത്തിരിക്കാം. അതിന്റെ അലയൊലികളാണ് സൗദി അറേബ്യയിലെ ഓടകളിൽ ഒഴുകുന്ന ഖുർആൻ ലോകത്തിന് മുമ്പിൽ കാണിച്ചു തരുന്നത്.
പദവിയാണ് ബുദ്ഷിഖൻ എന്ന് പറയുന്ന പദവിയാണ് ഇങ്ങനെ വിഗ്രഹങ്ങൾ ഏറ്റവും കൂടുതൽ അടിച്ചുടയ്ക്കുന്നവർക്ക് കൊടുക്കുന്നത്. ഇതാണ് അവരുടെ പാരമ്പര്യം. അതുകൊണ്ടാണ് മതമൗലികവാദികളായ മുസ്ലിങ്ങൾ ഇപ്പോഴും കാശിയിലെ ജ്ഞാനവാ, പേര് തന്നെ എന്താ എന്താണ് ജ്ഞാനവാപി എന്ന് പറഞ്ഞാൽ സംസ്കൃത പദമല്ലേ?
ഞാൻ
ജ്ഞാനം അറിവ്, വാപി കിണർ. ജ്ഞാനവാപി എന്ന് പറഞ്ഞാൽ അറിവിന്റെ കിണർ. ഇതെന്താ സംസം കിണറാണോ? അയോധ്യയിൽ സംസം കിണർ വരില്ലല്ലോ. ജ്ഞാനവാപി എന്ന് പറഞ്ഞാൽ അത് ശിവനുമായി ബന്ധപ്പെട്ട ഒരു ടെക്നിക്കൽ ടേമാണ്. കാരണം ഭാരതീയ സങ്കല്പം അനുസരിച്ച് ശിവൻ ദക്ഷിണാമൂർത്തിയുടെയാണ്. ദക്ഷിണാമൂർത്തി എന്ന് പറഞ്ഞാൽ ഗുരുസ്ഥാനമാണ്, അറിവിന്റെ ഒരു ദേവതയാണ് ദക്ഷിണാമൂർത്തി. എല്ലാ ശിവക്ഷേത്രങ്ങളിലും തെക്കേ ഖനദ്വാരത്തിൽ ദക്ഷിണാമൂർത്തി ഉണ്ടെന്നാണ് വിശ്വാസം. ഇവിടെ കാശി വിശ്വനാഥനെ ദക്ഷിണാമൂർത്തി സങ്കല്പത്തിൽ കൂടി ആരാധിക്കുന്നുണ്ട്. അതുകൊണ്ട് എന്താണെന്ന് ചോദിച്ചാൽ ആ ക്ഷേത്ര പരിസരത്തുള്ള ദിവ്യമായ കിണറ്റിൽ നിന്നുള്ള തീർത്ഥമെടുത്ത് ആചമിച്ചാൽ, കുടിച്ചാൽ അത് വിദ്യാവർദ്ധനവിന് കാരണമാകും എന്ന വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ജ്ഞാനവാപി എന്ന് പറയുന്നത്. ആ ജ്ഞാനവാപിയുടെ മേലെയാണ് ഇപ്പോൾ ഇവർ മസ്ജിദ് സ്ഥാപിച്ചു വെച്ചിരിക്കുന്നത്.
അയോധ്യയിലെ രാമക്ഷേത്രം ഉയർന്ന സമയത്ത് പള്ളിപ്പറമ്പിലെ രാമൻ എന്ന പ്രയോഗം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ടുണ്ടായിരുന്നു.
ഉം.
ഇനിയിപ്പോൾ പള്ളിപ്പറമ്പിലെ ശിവൻ എന്നുകൂടി കേൾക്കേണ്ടി വരും.
അമ്പലപ്പറമ്പിലെ മസ്ജിദുകളുടെ ഒരു കഥ വേണം ഞാൻ പറയാം. ഇങ്ങ് കേരളം തൊട്ടുള്ള കഥ ഞാൻ പറയാം, വിത്ത് എവിഡൻസ് ആണ്. കേരളത്തിൽ ആദ്യത്തെ മുസ്ലിം പള്ളി എന്ന് പറയുന്നത് നമുക്കറിയാം ചേരമൻ പള്ളിയാണ്. ചേരമൻ പള്ളി, കൊടുങ്ങല്ലൂരെ ചേരമൻ പള്ളി ഭദ്രകാളി ക്ഷേത്രം പണിയാൻ വെച്ചിരുന്ന കട്ടയും കല്ലും ഒക്കെ കൊടുത്ത് നിർമ്മിക്കപ്പെട്ടതാണ്. ഹിന്ദു സൗഹാർദ്ദത്തോടു കൂടി അവർക്കൊരു മസ്ജിദ് പണിയാൻ വേണ്ടി കൊടുത്തതാണ് എന്ന് മുസ്ലിം പണ്ഡിതന്മാർ വരെ സോഷ്യൽ മീഡിയയിലൂടെ പ്രസംഗിക്കുന്നു. ഇനി ഈ കോഴിക്കോട്
മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫിയെ പോലെയുള്ള പണ്ഡിതന്മാർ കാളി ക്ഷേത്രത്തിനു വേണ്ടി ഹിന്ദുക്കൾ വെച്ചിരുന്ന കട്ടയും കല്ലുമാണ് കേരളത്തിലേക്ക് വന്ന അറബികൾക്ക് നൽകിയതെന്നും അവര് കൊടുത്തതാണ് ഇവർക്ക് കച്ചവടം ചെയ്യാനുള്ള സൗകര്യങ്ങളും ഇങ്ങേയറ്റം ഇവർക്ക് കെട്ടാനുള്ള പെണ്ണുങ്ങളെ അടക്കം അന്നുള്ള മതേതര വിശ്വാസികളാകുന്ന ലിബറൽ ആശയക്കാരാകുന്ന ഹിന്ദുക്കൾ നൽകിയതാണ് എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ടായിരുന്നു. നമ്മുടെ മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫിയുടെ വാക്കുകളാണ്. ഞാൻ മുമ്പ് നിങ്ങൾക്കത് കേൾപ്പിച്ച് തന്നിട്ടുണ്ട്, നോക്കട്ടെ ഉണ്ടെങ്കിൽ.
കേൾക്കാം.
അള്ളാഹുവിന്റെ റസൂല് ഖൈബർ യുദ്ധത്തിൽ പങ്കെടുക്കുന്ന സമയം സൈനബ് എന്ന് പറയുന്ന ഒരു പെണ്ണ് മുന്നോട്ട് വന്നു.
അതല്ല, അതല്ല, എന്തെങ്കിലും ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾ കേട്ടിട്ടുണ്ടാകുമല്ലോ, കാളി ക്ഷേത്രത്തിനൊക്കെ വെച്ചിരിക്കുന്നതാണ് ഇന്ന്. നോക്കട്ടെ, എൻ്റെ കയ്യിലുണ്ട് എന്ന് തോന്നുന്നു. അദ്ദേഹം നല്ല വെടിപ്പായിട്ട് പറഞ്ഞത് പറഞ്ഞതിന് ശേഷം തന്നെ ഒരു പക്ഷെ അദ്ദേഹത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായേക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം അദ്ദേഹം അതിനകത്ത് പറഞ്ഞത് അത്രയും ഒരുപാട് വസ്തുതകളായിരുന്നു കേട്ടോ.
ഒരു വലിയ സ്ഥാനത്തിരുത്തിയ എത്തിയ ദൈവം നിയോഗിച്ച ഒരു മഹാത്മാവാണ് സ്വാമിജി. ഞാൻ ഇന്നിങ്ങോട്ട് പോയി ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ പള്ളിയുണ്ട്, ഇവിടെ അമ്പലമുണ്ട്, ഇവിടെ ചർച്ചുണ്ട്. ഒരു വലിയ സ്ഥാനത്തിരുത്തിയ എത്തിയ ദൈവം നിയോഗിച്ച ഒരു മഹാത്മാവാണ് സ്വാമിജി. ഞാൻ ഇന്നിങ്ങോട്ട് വരുമ്പോൾ ചിന്തിച്ചു, ഖുറാനിലാകെ ഇരുപത്തഞ്ച് പ്രവാചകന്മാരുടെ പേരെ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ പ്രവാചകൻ മുഹമ്മദ് നബി പറഞ്ഞു ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം പ്രവാചകന്മാർ ലോകത്ത് വന്നിട്ടുണ്ട്. ഖുർആനിലാകെ ഇരുപത്തഞ്ചാളുടെ പേരേ ഉള്ളൂ. ബാക്കി ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് ആള് എവിടെ? ആ വഴിക്കുള്ളൊരു അന്വേഷണം നടത്തിയപ്പോൾ എൻ്റെ മനസ്സിങ്ങനെ പോയി ശ്രീരാമനിലേക്ക്, ശ്രീകൃഷ്ണനിലേക്ക്, ഹനുമാനിലേക്ക്, അങ്ങനെ ചരിത്രത്തിന്റെ ആഴത്തിലേക്കൊക്കെ പോയി. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവിടെ പള്ളിയുണ്ട്, ഇവിടെ അമ്പലമുണ്ട്, ഇവിടെ ചർച്ചുണ്ട്, എല്ലാം സ്വാമിജിയിലുണ്ട്. ഞാനതിനെ കാണുന്നത് ഒരു മതസൗഹാർദ്ദത്തിന്റെ ചിഹ്നം മാത്രമായിട്ടല്ല. സ്വാമിജി ഒറ്റ നോട്ടേ നോക്കുന്നുള്ളൂ, മനുഷ്യൻ, മനുഷ്യൻ എന്നുള്ള
ഇങ്ങനെ മനുഷ്യനെ മനുഷ്യനായി കാണാൻ സാധിക്കാത്ത ഒരു വിഭാഗം ആളുകൾ ഇവിടെ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ വിഷയത്തെ കുറിച്ചിട്ട് ഇങ്ങനെ സംസാരിക്കേണ്ടി വരുന്നത്.
Hello Moto.
ഞാൻ ആ മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫിയുടെ പ്രസംഗം എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഞാൻ എടുത്തു തരാം. അതിൻ്റെ മർമ്മപ്രധാനമായിട്ടുള്ള ഭാഗങ്ങൾ എന്തായിരുന്നാലും എൻ്റെ കയ്യിൽ കാണും.
പ്രസംഗിച്ചത്. സഖാഫിയുടെ പ്രസംഗ വീഡിയോ ഇതിനോടകം മസ്ജിദ് വിഷയത്തിൽ സുപ്രീം കോടതി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിന് പറഞ്ഞതോടുകൂടിയാണ് രാജ്യത്തെ ആദ്യ പള്ളി കൊടുങ്ങല്ലൂരിൽ പണിതത്. കൊടുങ്ങല്ലൂർ പള്ളിയുടെ കട്ടളകൾ അമ്പലത്തിന്റെ കട്ടളയാണ്. പള്ളി പണിതുയർത്തിയ കല്ലുകളും അമ്പലത്തിന്റേതാണ് എന്നും മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫി തന്റെ പ്രസംഗത്തിൽ പറയുന്നു. ഇത്തരത്തിലൊക്കെ മുൻകാലങ്ങളിൽ നടന്നിട്ടുള്ളതിനാൽ തന്നെ നിലവിൽ ബാബരി മസ്ജിദ് വിഷയത്തിൽ ചെറിയ വിട്ടുവീഴ്ചകൾ ചെയ്താൽ മതിയെന്നാണ് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലൂടെ അദ്ദേഹം സൂചിപ്പിക്കുന്നത്. കോടതി പറഞ്ഞത് കേട്ട് വെപ്രാളപ്പെടേണ്ടത്.
കൊടുങ്ങല്ലൂരിന്റെ വെട്ടുകല്ല് അമ്പലത്തിന്റെ കാളിക്ഷേത്രത്തിന്റെ വെട്ടുകല്ലാണ്, അത് മുസ്ലിങ്ങൾക്ക് കൊടുത്തു.
കേട്ടെ,
അപ്പൊ നമ്മൾ ബാബരി മസ്ജിദിന്റെ വിഷയത്തിലെ ഒരു ചെറിയ വിട്ടുവീഴ്ച ചെയ്തിട്ട് ഹിന്ദു സഹോദരന്മാർക്ക് അത് കോടതി പറഞ്ഞതിൽ വേദനിച്ച് വപ്രാളപ്പെട്ട് ഇനി നെഞ്ഞത്തടിച്ച് അതിനെ പുനഃപരിശോധിച്ച് ഒരു റിവ്യൂ പെറ്റീഷനായി പോകേണ്ട ആവശ്യമൊന്നുമില്ല, അതങ്ങ് വിട്ടുകൊടുത്താളെ.
നമസ്കാരം. ജാതിയും മതവും
എങ്ങനെയുണ്ട്? അതായത് ആദ്യമായി ചേരമാൻ പെരുമാൾ എന്ന് പറയുന്ന വ്യക്തിക്ക് വേണ്ടുന്ന എല്ലാ സഹായ സഹകരണങ്ങളും ഈ കേരളക്കരയിൽ ചെയ്തു കൊടുത്തത് ഹിന്ദുക്കളായിരുന്നു എന്നാണ് മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫിയെ പോലെയുള്ള ആളുകൾ പബ്ലിക്കിൽ തുറന്നു പറയുന്നത്. ഹിന്ദുക്കളെ പോലെയുള്ള മതേതരത്വവും സാഹോദര്യവും സഹിഷ്ണുതയും അന്യമതസ്ഥരെ ബഹുമാനിക്കലും അവരെ പരിഗണിക്കലുമൊന്നും അധികം ആളുകൾക്കില്ല. പ്രത്യേകിച്ച് സ്വന്തം സമുദായത്തിലെ ആളുകളിൽ നിന്നും അങ്ങനെ ഒരു വസ്തുത കാണാൻ കഴിയുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. വളരെ അർത്ഥവത്തായ വാക്കുകളാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ മുമ്പ് പല തവണയും ഞാൻ നിങ്ങൾക്കത് കേൾപ്പിച്ച് തന്നിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് ഞാൻ അതിലേക്ക് കൂടുതലായിട്ട് പോകുന്നില്ല. അദ്ദേഹം പറഞ്ഞതിന്റെ മർമ്മപ്രധാനമായിട്ടുള്ള ഭാഗങ്ങള്
ഹിന്ദുക്കളാണ്.
മുസ്ലിങ്ങൾക്ക് സ്വീകരിക്കാൻ തയ്യാറുണ്ടോ വെച്ചു. മാലിക് ദിനാർ പറഞ്ഞു, രാജാവേ, ആയിരുന്നു പാവങ്ങള് അമ്പത്താറില് പെട്രോൾ വന്ന് ആറേക്കർ അമ്പത്താറ് സെന്റ് സ്ഥലം മുസ്ലിങ്ങൾക്ക് പള്ളി ഉണ്ടാക്കാൻ കൊടുക്കാൻ പറഞ്ഞു. ആദ്യമായി മുസ്ലിങ്ങൾക്ക് കിട്ടി കൊടുങ്ങല്ലൂര് ആറേക്കറ അമ്പത്താറ് സെന്റ് സ്ഥലം മുസ്ലിങ്ങൾക്ക് പള്ളി വെക്കാൻ. പള്ളി ഉണ്ടാക്കാൻ പറഞ്ഞ ഈ പതിനാല് ആളുടെ കയ്യിൽ വല്ല തുട്ടുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലല്ലേ ഗൾഫിൽ പെട്രോൾ വന്നത്?
കണ്ടോ?
അതിന്റെ മുമ്പ് ഗൾഫൊന്നുമില്ല, ഒക്കെ തെണ്ടി നടക്കുന്ന അറബികളായിരുന്നു, പാവങ്ങളായിരുന്നു.
ഇന്നിത് പറഞ്ഞാൽ ഒരുപക്ഷെ ഇവരാരും അത് അംഗീകരിച്ചെന്ന് വരില്ല. പക്ഷേ ഇതാണ് സത്യം, ഇത് ഒരു യാഥാർത്ഥ്യമാണ്.